രാത്രിയിൽ ഈ ക്രീം തേച്ച് കിടന്നോളൂ, രാവിലെ കാണാം ചർമ്മത്തിന്റെ തിളക്കം. രാത്രിയിൽ നമ്മൾ ഉറങ്ങുന്ന സമയത്ത് ചർമ്മത്തിൽ പലതരത്തിലുള്ള ക്രീമുകളാണ് ഉപയോഗിക്കാറ്. മുപ്പത് കഴിയുന്നവർ തീർച്ചയായും ചർമ്മത്തിന് ആവശ്യമായ രീതിയിലുള്ള സംരക്ഷണം ഉറപ്പാക്കേണ്ടത് വളരെ പ്രധാനമാണ്. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് മേക്കപ്പ് എല്ലാം കളഞ്ഞ ശേഷം സിറമോ അല്ലെങ്കിൽ നൈറ്റ് ക്രീമോ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഇത്തരത്തിൽ രാത്രി ചർമ്മത്തിൽ ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു ക്രീം വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. എങ്ങനെയെന്നറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. ഒന്ന്, അരി. പൊതുവെ കൊറിയക്കാർ ചർമ്മ സംരക്ഷണത്തിനായി ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് അരിയും അരിവെള്ളവും. ഇവ ചർമ്മത്തിന് നല്ല തിളക്കവും ഭംഗിയും നൽകാൻ ഏറെ ഉപയോഗപ്രദമാണ്. ആന്റി ഓക്സിഡന്റുകൾ ധാരാളമുള്ളതിനാൽ അരിവെള്ളം ചർമ്മത്തിന് തിളക്കം നൽകുന്നു. മാത്രമല്ല, പ്രായമാകുന്നതിന്റെ ലക്ഷണങ്ങൾ തടയാനും അരിവെള്ളം ഏറെ നല്ലതാണ്. ചർമ്മത്തിലെ ചുവപ്പ്, വീക്കം പോലെയുള്ള പ്രശ്നങ്ങൾക്കും അരിവെള്ളം ഏറെ നല്ലതാണ്. മൃതകോശങ്ങളെ നീക്കം ചെയ്ത് ചർമ്മത്തെ പുനരുജ്ജീവിപ്പിക്കാൻ വളരെ നല്ലതാണ് കറ്റാർവാഴ. ചർമ്മത്തിലെ കറുത്ത പാടുകൾ, നിറവ്യത്യാസം എന്നിവയെല്ലാം വെളിച്ചെണ്ണ ഉപയോഗിച്ച് മാറ്റാവുന്നതാണ്. എക്സ്ഫോളിയേറ്ററായാണ് ഓട്സ് ചർമ്മത്തിൽ പ്രവർത്തിക്കുന്നത്. എണ്ണമയമുള്ള ചർമ്മത്തിന് വളരെ നല്ലതാണ് ഓട്സ്. മാത്രമല്ല, മുഖക്കുരു, ചർമ്മത്തിലെ ചൊറിച്ചിൽ, വരണ്ട ചർമ്മം എന്നിവയുള്ള പ്രശ്നങ്ങൾക്കും ഓട്സ് ഒരു മികച്ച പരിഹാര മാർഗമാണ്. ചർമ്മത്തിലെ നിർജീവ കോശങ്ങളെ പുറന്തള്ളി ചർമ്മത്തെ മെച്ചപ്പെടുത്താൻ ഓട്സിന് കഴിയാറുണ്ട്. അഞ്ച്, വൈറ്റമിൻ ഇ. പ്രായമാകുമ്പോൾ ചർമ്മത്തിനുണ്ടാകുന്ന പല പ്രശ്നങ്ങളും ഇല്ലാതാക്കാൻ വൈറ്റമിൻ ഇ ഏറെ നല്ലതാണ്. ചർമ്മത്തിൽ ഈർപ്പം നിലനിർത്താനും ചർമ്മത്തെ ആരോഗ്യമുള്ളതാക്കാനും വൈറ്റമിൻ ഇ വളരെ അത്യന്താപേക്ഷിതമാണ്. ചർമ്മത്തെ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് സംരക്ഷിക്കാനും വൈറ്റമിൻ ഇ ഏറെ നല്ലതാണ്. ക്രീം തയ്യാറാക്കേണ്ട വിധം: ഒരു ടേബിൾ സ്പൂൺ അരിയും ഒരു ടേബിൾ സ്പൂൺ ഓട്സും അരമണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുക. ഇനി ഇത് അരച്ചെടുത്ത ശേഷം അരിച്ച് അതിൻ്റെ വെള്ളം എടുക്കുക. അതിലേക്ക് അല്പം കറ്റാർ വാഴയുടെ ജെല്ലും ഒരു വൈറ്റമിൻ ഇ ഗുളികയും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത ശേഷം നന്നായി യോജിപ്പിക്കുക. ഇനി രാത്രി കിടക്കുന്നതിന് മുൻപ് ഇത് ചർമ്മത്തിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.